നമ്മളിപ്പോൾ ഉള്ളത് സുബിൻ സാറ വീട്ടിലാണ്. മലപ്പുറം മക്കരപ്പറമ്പിൽ സുബിൻ സാറ വീട്ടിലാണ്. ഇവിടെ നമ്മൾ പോസ്റ്റൊന്നും കൊടുക്കാതെ ഒരു 100% സ്ഥലം ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ സൺഷെയ്ഡായിട്ട് ഒരു കാർ പോർച്ച് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം 4 മീറ്ററോളം പ്രൊജക്ഷനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. 5.5 മീറ്ററോളം ഇതിന് പിന്നെ ലെങ്ത് ഉണ്ട്. ഈ രൂപത്തിലുള്ളൊരു കാർ പോർച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് ഇവിടെ അവിടെയും ഇവിടെ 2 സപ്പോർട്ട് മാത്രമാണ്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റോപ്പ് നമ്മൾ മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് സപ്പോർട്ടിംഗ് പോസ്റ്റ് പരമാവധി ഒഴിവാക്കിക്കൊണ്ട് തന്നെ 100% സ്ഥലം കിട്ടാവുന്ന രൂപത്തിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. 4 മീറ്ററോളം യാതൊരു ഒരു പോളിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിൽക്കും എന്നതിനുള്ള തെളിവും കൂടിയാണിത്. അപ്പോൾ കുറച്ച് മുമ്പ് ചെയ്തതാണ്, ഇതിൽ പാസ് ചെയ്ത സമയത്തൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ സമ്പൂർണ്ണ സംതൃപ്തരാണ് കസ്റ്റമേഴ്സ് എല്ലാം. വളരെ ഭംഗിയായിട്ടിത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഔട്ട് 800 GSM black ഔട്ടാണ്. മുകളിലുള്ള ചെളിയോ പൊടിയോ ഇലകളോ ഒന്നും ഇതിൻ്റെ മുകളിൽ ശരിക്കും ഇലകൾ വീഴാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. മുകളിൽ പിന്നെ കുറച്ച് പ്ലാവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇലകളോ സംഭവങ്ങളോ ഒന്നും അടിയിലേക്ക് കാണാത്ത രൂപത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടെ ഇപ്പോഴും ഇത് കാണാൻ സാധിക്കുന്നത്.